Empuraan സിനിമേൻ്റെ ആദ്യ ദിവസത്തെ world wide opening box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Empuraan നമ്മുടെ ലൈക്ക പ്രൊഡക്ഷൻസ് അതുപോലെ തന്നെ ആശീർവാദ് സിനിമാസ്, ഗോകുലം മൂവീസ് നിർമ്മിച്ച വമ്പൻ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്. ഒരേ സമയത്ത് മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക് അങ്ങനെ ഒരുപാട് ഭാഷകളിലാണ് സിനിമ തിയേറ്റർ റിലീസിനായിട്ട് വന്നിരിക്കുന്നത്, ഇന്ത്യയിലും അതുപോലെ തന്നെ ഓവർസീസിലുമായിട്ട്. സിനിമ 27-ാം തീയതി മാർച്ചാണ് തിയേറ്റർ റിലീസിന് വന്നിരിക്കുന്നത്. എന്തായാലും സിനിമേൻ്റെ first day opening world wide കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. ആദ്യമേ തന്നെ പറയാം, നമുക്ക് നമ്മുടെ കേരളത്തിലെ സകല റെക്കോർഡുകളും നമ്മുടെ എമ്പുരാൻ സിനിമ വളരെ പെട്ടെന്നാണ് മറികടന്നിരിക്കുന്നത്. ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ടോപ്പ് പ്രീസെയിൽ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ എമ്പുരാൻ സിനിമയാണ് തലപ്പത്ത് നിൽക്കുന്നത് പ്രീസെയിൽ കളക്ഷൻ്റെ കാര്യത്തിൽ. അത് മാത്രമല്ല, നല്ല മികച്ച ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ കേരള ബോക്സ് ഓഫീസിലെ ഫസ്റ്റ് ഡേ നമ്മുടെ ലിയോ സിനിമയാണ് 12 കോടി. പക്ഷെ ആ റെക്കോർഡും നമ്മുടെ എമ്പുരാൻ സിനിമയായ നമ്മുടെ ലാലേട്ടൻ അങ്ങ് തൂക്കിയിരിക്കുകയാണ്. ഓൾമോസ്റ്റ് 14.7 കോടിയാണ് കേരള ബോക്സ് ഓഫീസിന് മാത്രം സിനിമ ആദ്യ ദിവസം നേടിയെടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ചിത്രം വളരെ പെട്ടെന്നാണ്, വെറും പ്രീസെയിലിൽ മാത്രമായിട്ടാണ് ഫൈനലായിട്ട് ഓൾമോസ്റ്റ് 50 കോടീൻ്റെ മുകളിൽ കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത് നമ്മുടെ എമ്പുരാൻ സിനിമയ്ക്ക്. അതും വലിയൊരു നേട്ടം തന്നെയാണ്. ബുക്ക് my ഷോയിൽ ഓൾമോസ്റ്റ് 1 മില്യൻ്റെ അടുത്ത് ടിക്കറ്റ് പ്രീസെയിൽ ബുക്കിംഗും കാണാൻ സാധിച്ചു നമുക്ക്. അങ്ങനെ ഒരുപാട് റെക്കോർഡുകളാണ് എമ്പുരാൻ സിനിമേൻ്റെ പേരിൽ ചാർക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കളക്ഷനിലോട്ട് നമുക്ക് പരിശോധിക്കാം. സിനിമേൻ്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ കർണാടകയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ഓപ്പണിംഗ് ആയിട്ട് 3 കോടിയും 8 ലക്ഷവുമാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് 2 കോടി 5 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് 2 കോടി കാണാൻ സാധിക്കുന്നുണ്ട്. തെലുങ്കിൽ നിന്ന് ഓൾമോസ്റ്റ് 1 കോടി 5 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് ഓൾമോസ്റ്റ് ഇന്ത്യൻ്റെ മറ്റു ഭാഗത്തേക്കായിട്ട് 9 കോടിയും 8 ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്നത് നമുക്ക്. ഇനി ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് മാത്രം ഇപ്രാവശ്യം നമ്മുടെ UAE ഗൾഫിൽ നിന്നൊക്കെ മാത്രം സിനിമ 20.95 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. All time highest single day ഗ്രോസറാണ് Indian സിനിമയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ എമ്പുരാൻ സിനിമ നേടിയെടുത്തിരിക്കുന്നത് മിഡിൽ ഈസ്റ്റിൽ 20.95 കോടി, 20 കോടിൻ്റെ അടുത്താണ് അപ്രോക്സിമേറ്റ് കളക്ഷൻ സിനിമ മിഡിൽ ഈസ്റ്റിൽ നിന്ന് മാത്രം നേടിയെടുത്തിരിക്കുന്നത്. USA, Canada, Ireland, UK, Australia, New Zealand, Germany അങ്ങനെ മറ്റു ഭാഗത്തേക്കായിട്ട് രാജ്യത്തിൻ്റെ എങ്ങാട് ഓവർസീസിന് മാത്രം വേൾഡ് വൈഡ് ആയിട്ട് മിഡിൽ ഈസ്റ്റും കൂടിയും കളക്ഷൻ കൂട്ടിയിട്ട് ഓൾമോസ്റ്റ് 43 കോടീന് മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട് സിനിമേൻ്റെ ഓവർസീസ് കളക്ഷൻ മാത്രമായിട്ട്. അങ്ങനെ total world wide collection cinema ആദ്യ ദിവസം ഓൾമോസ്റ്റ് 67 കോടിനടുത്തായിട്ടാണ് അപ്രോക്സിമേറ്റ് ഓപ്പണിംഗ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്ന സിനിമയ്ക്ക്, എമ്പുരാൻ സിനിമയ്ക്ക്. എന്തായാലും മികച്ചൊരു കളക്ഷൻ തന്നെയാണ് സിനിമ ഓപ്പണിങ്ങിൽ നേടിയെടുത്തിരിക്കുന്നത് എമ്പുരാൻ എന്ന് പറഞ്ഞ മലയാള സിനിമ. അത് മാത്രമല്ല, സിനിമ 24 മണിക്കൂറല്ല 48 മണിക്കൂറിനുള്ളിൽ തന്നെയാണ് സിനിമ 100 കോടിയും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് അല്ലെങ്കിൽ ഫാസ്റ്റസ്റ്റ് 100 കോടി സിനിമേൻ്റെ റെക്കോർഡും എമ്പുരാൻ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. 2 ദിവസം കൊണ്ടാണ് സിനിമ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഏറ്റവും വേഗത്തിൽ 100 കോടി സിനിമ എടുത്ത സിനിമകളുടെ ലിസ്റ്റ് പരിശോധിക്കാം. നമുക്ക് സിനിമേൻ്റെ ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് സിനിമകളാണ് മലയാളത്തിൽ 100 കോടി സിനിമ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. എമ്പുരാൻ സിനിമ വെറും 2 ദിവസം കൊണ്ടാണ് 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
ഇതിനു മുമ്പ് ഏറ്റവും വേഗത്തിൽ നേടിയെടുത്ത സിനിമ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ രാജുവേട്ടന്റെ സിനിമയാണ് നമ്മുടെ ആടുജീവിതം. 9 ദിവസം കൊണ്ടാണ് സിനിമ 100 കോടി നേടിയെടുത്തത്. 11 ദിവസം കൊണ്ട് നേടിയെടുത്ത 2018 എന്ന് പറഞ്ഞ സിനിമ നിൽക്കുന്നുണ്ട് മൂന്നാം സ്ഥാനം. നാലാം സ്ഥാനം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 12 ദിവസം കൊണ്ടാണ് സിനിമ 100 കോടി കംപ്ലീറ്റ് ചെയ്തത്. ഈ 12 ദിവസം ലൂസിഫർ സിനിമയും ഇതേപോലെ 100 കോടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 13 ദിവസം കൊണ്ട് ആവേശം, 24 ദിവസം കൊണ്ട് മാർക്കോ, 31 ദിവസം കൊണ്ട് പ്രേമലു, അതുപോലെ തന്നെ നമ്മുടെ ARM, 36 ദിവസം കൊണ്ട് നമ്മുടെ പുലിമുരുകൻ. ഇങ്ങനെയൊക്കെയാണ് 100 കോടി സിനിമകളുടെ കളക്ഷൻ കാണാൻ സാധിക്കും നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ. അത് മാത്രമല്ല, സിനിമയ്ക്ക് മറ്റൊരു റെക്കോർഡും കൂടിയുണ്ട്. 24 മണിക്കൂറിൽ ഏറ്റവും അധികം വ്യൂസ് ട്രെയിലർ ലഭിച്ച നമ്മുടെ എമ്പുരാൻ സിനിമ രണ്ടാം സ്ഥാനം നിൽക്കുന്നുണ്ട്, ഓൾമോസ്റ്റ് 6.88 മില്യൺ വ്യൂസ് ആയിട്ട്. ഒന്നാം സ്ഥാനം നമ്മുടെ ദുൽഖർ സൽമാൻ കിങ് ഓഫ് കൊത്ത് തന്നെയാണ് നിലവിൽ ഏറ്റവും ഹയസ്റ്റ് വ്യൂസ് കിട്ടിയത് യൂട്യൂബിൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെയായിട്ട്. എന്തായാലും കാത്തിരിക്കും നമുക്ക് ലാലേട്ടൻ എമ്പുരാൻ സിനിമേന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel Empuraan സിനിമേന്റെ കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. സിനിമ കണ്ടവരെന്തായാലും കൺബോക്സ് ചെയ്യപ്പെടുത്തുക സിനിമേന്റെ അഭിപ്രായം. എന്തായാലും സിനിമേന്റെ കിടിലൻ റിവ്യൂ ഉടൻ ചാനലിൽ വരുന്നതായിരിക്കും. Stay tuned.